നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ പുതിയ കഥയായ നിധിയുടെയും സുഭാഷിന്റെയും സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങൾ ഞാൻ ഡെയിലി സ്റ്റോറി എന്ന ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ളവരെ കയറി കണ്ട് ഇഷ്ടപ്പെടുവാണെന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കാർത്തികയും ലക്ഷ്മിയും കൂടെ പ്രകാശിന്റെ അരിയിലേക്ക് വരുവാണ്. അപ്പോഴേക്കും പ്രകാശനാണെങ്കിൽ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. പ്രകാശിനിപ്പൊ എപ്പോ നോക്കിയാലും സങ്കടം മാത്രമേ ഉള്ളൂ. ഒന്ന് കല്യാണി ഓർത്ത്, അതുപോലെ തന്നെ ദീപേനെ ഓർത്ത്. കാരണം കല്യാണിക്ക് എപ്പോഴും സങ്കടം മാത്രമേ ഉള്ളൂ. ആ കാര്യമൊക്കെ ഓർക്കുമ്പോ പ്രകാശന് സങ്കടമാണ്. കല്യാണി മോൾക്ക് ഇനി മനസ്സിനൊരു സമാധാനം ആവണമെങ്കിൽ ആ ഗംഗാപ്രസാദനെ തീർത്ത് കളയണം. അതുവരെ ഒരു സമാധാനം കിട്ടത്തില്ല. അവൻ പുറത്തുള്ളിടത്തോളം കാലം ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും ആപത്ത് സംഭവിക്കും. അതിനു മുമ്പ് അവന്റെ കഥ തീർക്കണം. അപ്പൊ ഇതുവരെയായിട്ടും അവനെക്കുറിച്ചൊരു വിവരം കിട്ടിയിട്ടില്ലല്ലോ. അതിന്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ പ്രകാശനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാർത്തിക ലക്ഷ്മിയും കൂടെ അങ്ങോട്ട് വരുന്നേ. പിന്നീട് കാർത്തിക വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞങ്ങള് വീട്ടിലേക്കൊന്ന് പോകാന്ന് ഒരുത്ത ഇരിക്കുന്നേ. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, ഏയ് അത് വേണോ മോളെ, ഏ വീട്ടിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ? ലക്ഷ്മി അമ്മ പറഞ്ഞു, അല്ല വീട്ടിൽ നിന്ന് പോന്നിട്ട് ഏയ് തനിച്ചങ്ങോട്ട് പോയി നിൽക്കണമെന്ന് ഞങ്ങൾക്ക് ഒരു താല്പര്യമില്ല. എന്തിനാ അങ്ങോട്ടേക്ക് തനിച്ചു പോയി നിൽക്കുന്നേ? ഒരു പക്ഷെ ആ ഗംഗാപ്രസാദ് എപ്പോഴേത് നിമിഷമാണെങ്കിലും വരും. അല്ല ആ അത് പിന്നെ ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാലോ. എല്ലാരും ഇവിടെ എപ്പോഴും തന്നെ ഉണ്ടാവണം. ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ആ ഗംഗാപ്രസാദിന് കൂടുതൽ എളുപ്പമാകും കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് ഞങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് പേടി അതല്ല, അവരിവിടെ ഉണ്ടെങ്കിൽ ചിലപ്പം ഈ വീട്ടിലുള്ളവർ കൂടെ ആപത്താണല്ലോ, അതുകൊണ്ടാണ് അവരവിടുന്ന് പോകാന്ന് തന്നെ വിചാരിക്കുന്നത്. പ്രകാശം പറഞ്ഞു, നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എങ്കിൽ നിങ്ങളുടെ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ കല്യാണിയും കിരണൊക്കെ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവണം. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല കല്യാണി മോൾ എന്തിയേ? ആ സമയത്താണ് പ്രകാശം പറയുന്നത്, അതെ കല്യാണി ഓഡിറ്റോറിയം ഒക്കെ നോക്കാൻ പോയിരിക്കുമെന്ന്. ഓഡിറ്റോറിയം നോക്കാനോ? അപ്പോഴേക്കും കാർത്തി ചോദിച്ചു, അതെന്താ അതെന്താന്ന് മനസ്സിലായില്ലേ, മോളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട്. അച്ഛാ എനിക്കിപ്പൊ കല്യാണം വേണ്ട. അത് പറഞ്ഞാൽ എങ്ങനെയാ മോളെ ശരിയാന്നേ? ഏ ദീപയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. പോരാത്തതിന് ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് ഓടി നടക്കുന്ന കല്യാണി മോള, അവളുടെ ആഗ്രഹം, അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്ന്. ഒരു പക്ഷെ മോളുടെ കല്യാണം എന്നറിയുവാണെങ്കിൽ ഏത് പാ പാതാളത്തിൽ പോയി ഒളിച്ചിരുന്നാലും അവൻ പുറത്തു വരും, ഗംഗാപ്രസാദ്. അവനെ പിടികൂടാനായിട്ട് ഏറ്റവും നല്ല മാർഗം കൂടെ അത്. അപ്പോഴേക്ക് ലക്ഷ്മി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ പ്രകാശേട്ടാ, പക്ഷേങ്കിൽ ഒരു പക്ഷേങ്കിലും ഇല്ല, നിങ്ങൾ തൽക്കാലത്തേക്ക് ഇപ്പൊ ഒരിടത്തേക്കും പോണ്ട. ലക്ഷ്മി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ പോയി കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വരാം. അവ കുറച്ച് ദിവസമായി വന്നിട്ട് ഒന്ന് വീടൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് എന്നൊക്കെ വരാന്ന് പറയണം. പ്രകാശം പറഞ്ഞു, ശരി അങ്ങനെയാണ് ആട്ടേന്ന് പറയണം. പിന്നീട് കാർത്തിയെ ചേർത്ത് പിടിച്ച് നിറയൊരു ഉമ്മയെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മോളെ ഇപ്പം നീ നിന്നിലാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. കാരണം നിന്റെ വിവാഹം നടക്കണം, അത് എത്രയും പെട്ടെന്ന് തന്നെ, ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ, ദീപ ആഗ്രഹിച്ച പോലെ തന്നെ. ഒരുപക്ഷെ അവള് മുകളിലിരുന്നതൊക്കെ കാണുന്നുണ്ടായിരിക്കും. അത് പിന്നെ അച്ഛാ ഞാന് പേടിക്കണ്ട മോളെ, ഒന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറയണേ. ഇനി അവനെങ്ങാനും ഗംഗാപ്രസാദ് എങ്ങാനും എന്റെ മുന്നിലേക്കാ വന്ന് ചാടുന്നെങ്കിൽ അതോടുകൂടി അവന്റെ അന്ത്യം അന്ന് കൂട്ടിയാ മതി. അച്ഛാ സൂക്ഷിക്കാൻ പറയണം കല്യാണിയോട്, കാരണം ഏത് തരത്തിലും വേഷം മാറി വരാനായിട്ട് അവൻ അതിവിദ്വാനാ. അതൊക്കെ അറിയാം മോളെ, മോള് ധൈര്യമായിട്ട് പോയിട്ട് പോരെ, പിന്നെ അതേ സമയം അവിടെ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രകാശൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നത്. അതേസമയം രൂപേനെ കാണാനായിട്ട് സരി ചെല്ലുന്നുണ്ട്. അങ്ങനെ സരി ഒന്ന് സംസാരിക്കണ സമയത്ത് രൂപ പറഞ്ഞു, പാവം കല്യാണി, എനിക്കാണെങ്കിൽ അവളെ ഫേസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അവളിവിടെ രണ്ടു ദിവസം വന്ന് നിന്നെങ്കിലും അവളുടെ മനസ്സിലെ വേദന അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. സരി പറഞ്ഞു, അതെനിക്കും മനസ്സിലാവുന്നുണ്ട് ആന്റി, ശരിക്കും എനിക്കിതൊരു രണ്ടാം ജന്മമാണ്. ആദ്യ ജന്മത്തിലാണ് ഞാൻ എന്താ ഏതാന്നൊക്കെ ആന്റിക്ക് നന്നായിട്ടറിയാലോ. എന്നെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നേ, എന്റെ ജീവിതം രക്ഷിച്ചെടുത്ത കിരണും കല്യാണിയൊക്കെയാണ്. ഒരുപക്ഷെ അവരില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ ജീവനോടെ ഉണ്ടാകത്തില്ലായിരുന്നു. എന്റെ മോളും ഞാനും എത്രയോ വട്ടം അവരെന്നെ രക്ഷിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആ കുടുംബത്തോട് എനിക്ക് നന്ദി കാണിക്കണം. ആ ഗംഗാപ്രസാദിനെ തീർക്കാനായിട്ട് എന്തായാലും ചാൻസ് കിട്ടുവാണെങ്കിൽ ഞാനത് ചെയ്യും, അതിനൊരു മാറ്റമില്ല. അപ്പോഴേക്കും രൂപ പറഞ്ഞു, മോളെ അതത്ര എളുപ്പമുള്ള കാര്യമല്ലെന്നറിയാലോ. കിരണാണെങ്കിലും ബൈജുവും രതീഷും എല്ലാം അവനെ തപ്പി നടക്കുന്നുണ്ട്, പക്ഷെ അവനെക്കുറിച്ചൊരു വിവരമില്ല. ആ സമയത്ത് സരിയ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ കല്യാണമാന്നറിഞ്ഞാ അവൻ വരുമായിരിക്കും. ഒരു കാരണവശാലും കിരൺ അങ്ങനെ ഒരു ഇങ്ങനെ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. കാരണം എന്നെ സംബന്ധിച്ച് കിരണൊക്കെ നല്ലൊരു ജീവിതമുള്ള, പക്ഷെ എന്റെ ജീവിതമൊക്കെ തീർന്ന. രൂപ പറഞ്ഞു, അങ്ങനെയൊന്നും പറയല് മോളെ, നിനക്കൊരു കുഞ്ഞുള്ളതല്ലേ, കുഞ്ഞിനെ നിങ്ങളൊക്കെ നോക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം എനിക്ക് എന്ത് സംഭവിച്ചാലും എന്റെ മോളെ നിങ്ങൾ നോക്കിക്കോളും. ആന്റിയും കിരണും കല്യാണിയൊക്കെ നല്ല പൊന്നു പോലെ നോക്കിക്കോളും. അതുകൊണ്ട് എനിക്ക് അവരെ തീർക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. ആ സ്റ്റെഫിയേയും തീർക്കണം, ഗംഗാപ്രസാദിനെയും തീർക്കണം, ഒന്നിനെ വെറുതെ വിടാൻ പാടില്ല. പിന്നെ ആ മനോഹർ എന്ന് പറയുന്ന ദുഷ്ടം പുറത്തിറങ്ങുകയാണെങ്കിൽ അവനെയും തീർക്കണം. അപ്പോഴേക്കും രൂപ പറഞ്ഞു, മോളെ ഇപ്പൊ തൽക്കാലത്തേക്ക് നീ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. അറിയാലോ നിനക്കൊരു മോളുണ്ട്, പെണ്ണ് അവള് വളർന്നു വരുമ്പോ ഒരമ്മയുടെ സ്നേഹം വേണം കിട്ടാനായിട്ട്. അതൊക്കെ എനിക്കറിയാം ആന്റി. പക്ഷേ എങ്കില് എന്റെ മനസ്സ്, കാരണം ഇത്രയും കാലം കൂടെ കൊണ്ടു നടത്ത് ചതിച്ചൊരുത്തനാണ് എന്റെ ഭർത്താവ്. അവനെ പോലുള്ള ഒരുത്തനെ ഞാൻ തീർക്കണ്ടേ? എന്റെ കുഞ്ഞിന്റെ അച്ഛന് അവനാന്ന് പറയാൻ പോലും ഇനി മടിയാ. ഒരു പക്ഷെ അവള് വളർന്നു വരുമ്പോ ഇങ്ങനൊരു അച്ഛനുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് നാണക്കേടാ. അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തീർക്കാൻ തീരുമാനിച്ചിരിക്കുന്നേ. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് സരിയു അവിടുന്ന് പോകുന്നത്. ആ സമയം സ്റ്റെഫിയും ഗംഗാപ്രസാദും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ ഗംഗാപ്രസാദ് സ്റ്റെഫിയോട് പറഞ്ഞു, എന്തേ കല്യാണം ഉടനെ തന്നെ നടത്തും. കാരണം ഇനിയിപ്പോ അധികം നീട്ടിക്കൊണ്ടു പോകാൻ വഴിയില്ല. ആ ഇത്രയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇനി നിശ്ചയമില്ലാതെ തന്നെ കല്യാണം നടത്താനായിരിക്കും തീരുമാനം. അങ്ങനെയാണെങ്കിൽ അതിനുമുമ്പ് തന്നെ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടപ്പാക്കണം. അപ്പോഴേക്കും സ്റ്റെഫി പറഞ്ഞു, അല്ല അതിനിപ്പം നമുക്കൊരു സാഹചര്യം ഒത്തു വരണ്ടേ? സാഹചര്യം ഒത്തുവരും, പക്ഷെ നമ്മുടെ നീക്കങ്ങളൊക്കെ നല്ല വേഗത്തിലായിരിക്കണം. ഒരിടത്തും ഒരു ഫോൾട്ടും പറ്റി പോകരുത്. എങ്ങാനും പിടിക്കപ്പെട്ടാ തീർന്നു. സ്റ്റെഫി പറഞ്ഞ കാര്യമൊക്കെ പറയുമ്പോ ഈസിയാ, പക്ഷേ എങ്കിൽ അത് പ്രാവർത്തികമാക്കണം ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ നമ്മൾ രണ്ടു വേഷം രണ്ടു തവണ വേഷം മാറിയല്ലോ, അപ്പൊ അവർക്ക് ചിലപ്പം ഒരു സംശയം തോന്നിക്കാണും കിരണിന്. അതുകൊണ്ട് ഇനിയിപ്പൊ അവര് ജാഗരൂകരായിട്ടിരിക്കും. വീട്ടിലേക്ക് പരിചയമില്ലാത്ത ആര് ചെന്നാലും അവര് ശരിക്കും ശ്രദ്ധിക്കുക തന്നെ ചെയ്യും. ഇനിയിപ്പൊ ആ വഴി നോക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, സാരമില്ല, കല്യാണം അടുത്ത് വരുമ്പോ ഇനി ഗോൾഡ് മേടിക്കാനും ഡ്രസ്സ് പർച്ചേസ് ഡ്രസ്സിന് സെലക്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഇറങ്ങൂലോ. അങ്ങനെ ഇറങ്ങുമ്പോ നമുക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാ. പുറത്ത് വെച്ചാണെങ്കിൽ അറിയാലോ നമുക്ക് രക്ഷപ്പെടാനും എളുപ്പമുണ്ട്. സ്റ്റെഫി പറഞ്ഞു, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റില്ല, അറിയാലോ. അതുകൊണ്ട് നമ്മൾ കൂടുതൽ കരുതലോടെ വേണം ഇനി മുന്നോട്ട് നീങ്ങാനായിട്ട്. ഗംഗാപ്രസാദ് പറഞ്ഞു, അധിക ദിവസങ്ങൾ ഇനിയില്ല, എത്രയും പെട്ടെന്ന് തന്നെ കാര്യം തീർക്കണം. ആ കാർത്തികയെ ലക്ഷ്മിയമ്മേനെ ആദ്യം തീർക്കണം. പക്ഷെ അതിന് തടസ്സമായിട്ട് ആ കല്യാണിയും കിരണും വരുവാണെങ്കിൽ പിന്നെ ഞാനൊന്നും നോക്കത്തില്ല സ്റ്റെഫി. നാലെണ്ണത്തിനും തീർത്തിട്ട് പോകാൻ പറ്റുമെങ്കിൽ നാലെണ്ണത്തിനും തീർക്കും. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലായി ഇനിയിപ്പോ വേഷം മാറിക്കൊണ്ടുള്ള തന്ത്രമൊന്നും നടക്കില്ല, പെട്ടെന്നൊന്നും അവരുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറ്റില്ല. പക്ഷേങ്കിൽ ഇനി അവർ പുറത്തിറങ്ങും വേണം തീർക്കാനായിട്ട്. ഇതേ സമയം കല്യാണിയും കാദംബരിയും നയനയൊക്കെ ഓഡിറ്റോറിയമൊക്കെ കണ്ട് അങ്ങനെ എല്ലാം കണ്ടുപെറുക്കി തിരികെ പോരുവാണ്. പോരുന്ന സമയത്ത് കല്യാണി പറഞ്ഞു, എന്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അമ്മ എല്ലാത്തിനും ഓടി നടന്നേനെ, വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞേനം, കാർത്തികേച്ചിയുടെ കല്യാണത്തിന് അമ്മ മുൻപന്തി നിന്നേനം. കാദംബരി പറഞ്ഞു, ഇനി അത് നീ പറയില്ല കല്യാണി, ഇനിയിപ്പൊ അതിനെക്കുറിച്ചുള്ള സംസാരം വേണ്ട. അമ്മയുടെ ആഗ്രഹമല്ലേ നമ്മൾ നിറവേറ്റി കൊടുക്കാനായിട്ട് പോന്നെ. നയന് പറഞ്ഞു, അതെ കല്യാണി, പണ്ടത്തെ പോലെ നീ ഇച്ചിരി ബോൾഡായിരിക്കണം, ദേ തളർന്നു പോവരുത്. തളർന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മയ്ക്ക് പോലും അത് സഹിക്കാൻ പറ്റില്ല. എപ്പോഴും നീ ബോൾഡായിട്ടിരിക്കാനല്ലേ നിന്റെ അമ്മ ആഗ്രഹിച്ചിരിക്കുന്നേ. അതുകൊണ്ട് അങ്ങനെ തന്നെ വേണം നീ മുന്നോട്ട് നീങ്ങാനായിട്ട്. നയനയോട് പറഞ്ഞു, ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. അതാ ഞാന് കുറെയൊക്കെ മറക്കാൻ ശ്രമിക്കുക. പക്ഷേ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോ എനിക്ക് അമ്മയുടെ മുഖം വരും. എന്തിനേറെ പറയുന്നു, കല്ലുമോൻ വരെ അമ്മയെ തിരക്കാൻ തുടങ്ങി. കാരണം അവനെ എപ്പോഴും നോക്കിക്കൊണ്ടിരുന്ന അമ്മയല്ലായിരുന്നോ? അവൻ അമ്മയുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ട്. എന്നെക്കാളും കൂടുതലായിട്ട് അവനെ നോക്കിയ ആൾ അമ്മയാ. കുഞ്ഞിന്റെ മുഖത്ത് നോക്കും വരെ എനിക്ക് വിഷമ നയനെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നയന പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് കാർത്തികേച്ചിയുടെ കല്യാണം നടത്തണം. അതെ, കാർത്തികേച്ചിയുടെ കല്യാണമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഗംഗാപ്രസാദ് എവിടെയാണെങ്കിലും പുറത്തു വരും. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് അവന് വേണ്ടുന്ന പണി കൊടുത്തോളും കിരണേട്ടന്. ഇനി കിരണേട്ടൻ കൊടുത്തില്ലെങ്കിലും ഞാൻ തന്നെ കൊടുക്കും. എന്റെ കയ്യിലേക്ക് കിട്ടണമെന്ന് എന്റെ പ്രാർത്ഥന.
ഒരു കാരണവശാലും അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അതിന് തക്കതായി പണി കൊടുക്കുകയും ചെയ്യും. ഈ സമയത്ത് ചന്ദ്രസേനൻ വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും രൂപ ചോദിച്ചു, അല്ല ചന്ദ്രേട്ട, എന്തെങ്കിലും വിവരം കിട്ടിയോ അവനെക്കുറിച്ച്? ഏയ്, വിവരമൊന്നും കിട്ടിയില്ല രൂപേ, അന്വേഷിക്കുന്നുണ്ട്. പിന്നെ പോലീസുകാർക്ക് ഞാൻ നല്ല സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അവരാണെങ്കിലും നാല് വഴി അന്വേഷിക്കുന്നുണ്ട്. അവനൊരു ഊടായ്പ പിടിച്ചവനാ, തന്ത്രം മൊത്തം പഠിച്ചവനാ. പെട്ടെന്നൊന്നും അവനെ അങ്ങനെ പിടികൂടാൻ പറ്റില്ല. പക്ഷേങ്കില് അവൻ എവിടെയാണേലും നമുക്ക് പിടികൂടിയല്ലേ മതിയാവുള്ളൂ. രൂപ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ പിടിക്കണം ചന്ദ്രേട്ടാ. ഇനി താമസിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ കുട്ടികൾക്ക് അത് പ്രശ്നമാവും. കിരണയും കല്യാണിയും കാർത്തിമോളും ലക്ഷ്മിയമ്മയൊക്കെ അവർക്കൊക്കെ ഭീഷണിയുണ്ട്. അതുകൊണ്ട് എന്തും ചെയ്യാൻ മടിക്കാത്തവനാ ഗംഗാപ്രസാദ്. ഏത് നിമിഷം എന്ത് സംഭവിക്കാം. ചന്ദ്രസേനൻ പറഞ്ഞു, അങ്ങനെ ഇനിയൊന്നും സംഭവിക്കില്ല. പക്ഷെ ഇനി അങ്ങനെയൊന്നും സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം. നമുക്കൊരു അബദ്ധം പറ്റി, പക്ഷെ ഇനി അങ്ങനെ അത്ര അബദ്ധം പറ്റത്തില്ല. അവൻ ഇനി ഈ പരിസരക്ക് പരിസരത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അവനെ തീർക്കണം. ഉം അതിനു വേണ്ടുന്ന ആയുധമൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവൻ ഇങ്ങോട്ടേക്കാനും വന്ന് കയറുവാണെ അതോടുകൂടി തീർന്നു. എന്റെ എന്റെ മോളുടെ ദേഹത്തെങ്ങാനും ഒരു തരി മണ്ണിടാനായിട്ട് അവൻ വന്നാണ്ടല്ലോ, അവനെ ഞാൻ ജീവനോടെ പറഞ്ഞു വിടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രസേനൻ അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ രൂപയ്ക്ക് നല്ലൊരു ഭയം തോന്നി. കാരണം ഗംഗാപ്രസാദ് ആള് ചില്ലറക്കാരനല്ല. ഇത്രയും പേരെ കബളിപ്പിച്ച് ഈ പോലീസുകാരെയൊക്കെ കബളിപ്പിച്ച് മുങ്ങി നടക്കണമെങ്കിൽ ആളൊരു കില്ലാടി തന്നെയാണ്. ചെന്നൈ നഗരത്തെ വിറപ്പിച്ചവനല്ലേ, എത്രയും പെട്ടെന്ന് അവനെ പിടികൂടാൻ കഴിയണേ എന്നൊക്കെ രൂപ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.